ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് യൂഫോറിയ എന്ന വെബ് സീരീസിന്റെ രണ്ടാമത്തെ സീസണിന്റെ ആദ്യത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഈ സീരീസിന്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഫ്രാങ്കോയുടെ കുട്ടിക്കാലമാണ് കാണിക്കുന്നത്. ഫ്രാങ്കോയ്ക്ക് ചെറുപ്പത്തിലെ തന്റെ അച്ഛനെയും അമ്മയെയും എല്ലാം നഷ്ടപ്പെട്ടതുകൊണ്ട് അവൻ അവന്റെ മുത്തശ്ശിയുടെ കൂടെയാണ് വളർന്നത്. ഫ്രാങ്കോയുടെ മുത്തശ്ശിയെ പറ്റി നോക്കുകയാണെങ്കിൽ ആ നാട്ടിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് സപ്ലയറും പൈസയെല്ലാം പലിശയ്ക്ക് കൊടുക്കുന്ന ക്രൂരയായിട്ടുള്ള ഒരു സ്ത്രീയായിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു സ്ത്രീ ഒരു ദിവസം പൈസ തരാത്തതിന്റെ പേരിൽ ഫ്രാങ്കോയുടെ മുത്തശ്ശി അവരുടെ കുഞ്ഞിനെ ഇവരുടെ വീട്ടിലേക്ക് എടുത്തോണ്ട് വരുന്നു. ആ എടുത്തോണ്ട് വന്ന കുട്ടിയെയാണ് ആദ്യ സീസണിൽ ഫ്രാങ്കോയുടെ അനിയനായി നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അങ്ങനെ അവരുടെ ലൈഫെല്ലാം മുന്നോട്ട് പോകുന്ന സമയം പെട്ടെന്ന് മുത്തശ്ശിക്ക് സ്ട്രോക്കെല്ലാം വന്നതോടെ ഫ്രാങ്കോയ്ക്ക് മുത്തശ്ശിയുടെ ബിസിനസ്സുകളെല്ലാം ഏറ്റെടുത്ത് നടത്തേണ്ടി വരുന്നു. അവിടെ കട്ട് ചെയ്ത് പ്രസന്റിൽ ഫ്രാങ്കോ അവന് സാധനമെല്ലാം സപ്ലൈ ചെയ്ത് കൊടുത്തിരുന്ന ആ മൊട്ടത്തലേന് അയാളുടെ പൈസ സെറ്റിൽ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഈ സമയം മൊട്ടത്തലേൻ ഫ്രാങ്കോയുടെ അടുത്ത് ചെറുതായി ഭീഷണിയെല്ലാം മുഴക്കുന്നുണ്ടെങ്കിലും ഫ്രാങ്കോ അതൊന്നും കാര്യമായി എടുക്കാതെ വിടുന്നു. എന്നാൽ ഇതെല്ലാം മുറിയിലിരുന്ന് കണ്ടുകൊണ്ടിരുന്ന ഫ്രാങ്കോയുടെ അനിയൻ തന്റെ ചേട്ടനെ അയാൾ കൊല്ലുമോ എന്ന് വിചാരിച്ചുകൊണ്ട് കയ്യിൽ കിട്ടിയ ഒരു ചുറ്റിക എടുത്തുകൊണ്ട് ആ മൊട്ടത്തലേന്റെയും അയാളുടെ കൂട്ടുകാരന്റെയും തല തല്ലി പൊളിക്കുന്നു. തന്റെ അനിയന്റെ ഈ പ്രവൃത്തി കാരണം തനിക്കിനി ഒരിക്കലും സപ്ലൈ കിട്ടില്ല എന്ന് മനസ്സിലായതും ഫ്രാങ്കോ തന്റെ അനിയനെയും ആ സമയം വീട്ടിലേക്ക് വന്ന റൂബിനെയും കൂട്ടിക്കൊണ്ട് പുതിയ ഒരു സപ്ലയറെ അന്വേഷിച്ച് പോകുന്നു. പുതിയ സപ്ലയറിന്റെ അടുത്തേക്ക് ചെന്നതും അയാൾ ഇവർ പോലീസാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഇവരെ മാറി മാറി ചോദ്യം ചെയ്ത് നോക്കുന്നു. ഈ സമയം അവിടേക്ക് വന്ന ആ ഗ്യാങ്ങിന്റെ ലീഡറായിട്ടുള്ള ലേഡി ഫ്രാങ്കോയുടെ അടുത്ത് നിനക്കെന്തിനാണ് താൻ സപ്ലൈ ചെയ്ത് തരേണ്ടതെന്ന് ചോദിക്കുന്നു. ഈ സമയം ഫ്രാങ്കോ തന്റെ ലൈഫിൽ നടന്ന സംഭവങ്ങളെ പറ്റിയെല്ലാം ആ ലേഡിയുടെ അടുത്ത് വിശദമായി പറയുന്നു. കാര്യങ്ങളെല്ലാം കേട്ടതും ആ ലേഡി ഫ്രാങ്കോയ്ക്ക് ഒരാഴ്ച സപ്ലൈ ചെയ്യാനുള്ള മരുന്നെല്ലാം ഒരു പെട്ടിയിലാക്കി കൊടുത്ത ശേഷം മുടങ്ങാതെ എല്ലാ വീക്കെൻഡിലും പൈസ എത്തിച്ച് നൽകാൻ വേണ്ടി പറയുന്നു. അവിടെയൊക്കെ ചെയ്ത് ക്രിസ്മസ് പാർട്ടിയുടെ അന്ന് ട്രെയിൻ കയറിപ്പോയ ജൂൾസ് തിരിച്ച് ടൗണിലേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. അവൾ റൂബ് അന്ന് തന്റെ കൂടെ ട്രെയിനിൽ കയറാത്തതിന്റെ ദേഷ്യത്തിൽ റൂബിനോട് പറയാതെ മറ്റു കൂട്ടുകാരുടെ കൂടെ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി ആ പാർട്ടി നടക്കുന്ന വീട്ടിലേക്ക് വരുന്നു. ഇതേ സമയം പാർട്ടിയിലുണ്ടായിരുന്ന മാഡി ലെക്സിയുടെ അടുത്ത് അവളുടെ ചേച്ചി എവിടെയാണെന്ന് ചോദിക്കുന്നു. എന്നാൽ ലെക്സി താനും കാസിയും ഒരുമിച്ചാണ് വീട്ടിൽ നിന്നും പോന്നതെന്നും എന്നാൽ ടൗണിലെ സൂപ്പർ മാർക്കറ്റ് എത്തിയ ഉടൻ തന്നെ കാസി അവിടെ ഇറങ്ങിയ ശേഷം അവരോടെല്ലാം പൊക്കോളാൻ പറയുകയാണ് ചെയ്തതെന്ന് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് ഡാനിയൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്തുകൊണ്ട് സൂപ്പർ മാർക്കറ്റിന്റെ പുറത്ത് വിഷമിച്ചിരിക്കുന്ന കാസിനെയാണ് കാണിക്കുന്നത്. ഈ സമയം സൂപ്പർ മാർക്കറ്റിലേക്ക് വന്ന നെയ്റ്റ് അവൾക്ക് ഒരു ബിയറെല്ലാം കൊടുത്തുകൊണ്ട് അവളുടെ അടുത്ത് കുറച്ചു നേരം കമ്പനി അടിച്ച ശേഷം അവളെയും കൂട്ടി നേരെ ഈ പാർട്ടി നടക്കുന്ന വീടിന്റെ ബാത്റൂമിലേക്ക് ചെല്ലുന്നു. ബാത്റൂമിൽ വെച്ച് രണ്ടുപേരും ഫിസിക്കലെല്ലാം പോയിക്കൊണ്ടിരിക്കുന്ന സമയം ഇതൊന്നും അറിയാതെ ബാത്റൂം യൂസ് ചെയ്യാൻ വേണ്ടി വന്ന മാഡി ഡോറിന്റെ പുറത്ത് കൊട്ടിയ ശേഷം അകത്തുള്ളവരുടെ അടുത്ത് പുറത്തേക്ക് വരാൻ വേണ്ടി പറയുന്നു. എന്നാൽ പുറത്ത് മാഡിയാണ് എന്ന് മനസ്സിലായതും നെയ്റ്റിന് മാഡി അവരെ ഇങ്ങനെ കണ്ടാൽ ശരിയാവില്ല എന്നറിയാവുന്നത് കൊണ്ട് അവൻ കാസിയെ ബാത്റൂമിലുണ്ടായിരുന്ന ആ ടബിൽ കിടത്തിയ ശേഷം കർട്ടനിട്ട് ഒന്നും അറിയാത്തതുപോലെ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. ബാത്റൂമിൽ നിന്നും പുറത്തേക്ക് വന്ന നെയ്റ്റും മാഡിയും പരസ്പരം റഫായി നോക്കുന്നതിൽ നിന്നും തന്നെ അവരുടെ റിലേഷൻഷിപ്പിനിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യമെല്ലാം മനസ്സിലാക്കാം. അവൾ നെയ്റ്റിനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി അവിടെയുണ്ടായിരുന്ന ട്രാവിസ് എന്ന പയ്യനെയും കൂട്ടി ബാത്റൂമിൽ കയറിയ ശേഷം അവന്റെ കൂടെ റൊമാൻസ് ചെയ്യാൻ വേണ്ടി നോക്കുന്നു. ഇതേ സമയം ലെക്സി ഇത്ര നേരമായിട്ടും കാസിയെ കാണാത്തത് കൊണ്ട് കാസിയുടെ ഫോണിലേക്ക് കോൾ ചെയ്ത് നോക്കുന്നു. എന്നാൽ ബാത്ത് ടബിൽ നിന്നും ഫോൺ അടിക്കുന്ന ശബ്ദം കേട്ടതും ട്രാവിസ് നേരെ ടബിന്റെ അവിടുത്തെ ഷീറ്റ് മാറ്റി നോക്കുന്നു. ഉറങ്ങുന്ന പോലെ കിടക്കുന്ന കാസിയെ കണ്ടതും അവളെ നേരത്തെ പരിചയമില്ലാത്ത ട്രാവിസ് മാഡിയെ വിളിച്ച് കാണിക്കാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും മാഡിയാണെങ്കിൽ മദ്യത്തിന്റെ ഹാങ് ഓവറിലായതുകൊണ്ട് അവൾ ഡി ജെ തുടങ്ങാറായി എന്ന് പറഞ്ഞുകൊണ്ട് ട്രാവിസിനെ വിളിച്ച് പുറത്തേക്ക് പോകുന്നു. അവിടെ കട്ട് ചെയ്ത് ഹാളിലിരിക്കുന്ന ലെക്സിയെ പരിചയപ്പെടുന്ന ഫ്രാങ്കോനെയാണ് കാണിക്കുന്നത്. പരസ്പരം അവരുടെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന സമയം ജൂൾസ് നേരെ അവരുടെ അടുത്തേക്ക് വന്ന ശേഷം അവൾ ഫ്രാങ്കോയുടെ അടുത്ത് റൂബ് ഇവിടേക്ക് വന്നിട്ടുണ്ടോ എന്ന് തിരക്കുന്നു. ഇതേ സമയം താൻ ജൂൾസിനോട് ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ആ വിഷമത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ നോക്കുന്ന റൂബിനെയാണ് കാണിക്കുന്നത്. അവൾ ഈ മരുന്ന് തനിക്ക് ഒറ്റയ്ക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് മനസ്സിലായതും ആ പാർട്ടിയിൽ ഒരു പയ്യൻ ഒറ്റയ്ക്കിരുന്ന് മരുന്നെല്ലാം ഉപയോഗിക്കുന്നത് കണ്ടതും അവൾ അവൻ്റെ അടുത്ത് ഈ മരുന്ന് ഉപയോഗിക്കാൻ വേണ്ടി തന്നെ സഹായിക്കാൻ വേണ്ടി പറയുന്നു. അവിടെ കട്ട് ചെയ്ത് ആ ബാത്റൂമിൽ നിന്നും പുറത്തേക്ക് വരുന്ന കാസിനെയാണ് കാണിക്കുന്നത്. ഈ സമയം പാർട്ടിയിലേക്ക് വന്ന ക്രിസ് അവളുടെ കൂടെ റൂമിൽ പോയ ശേഷം അവളുടെ അടുത്ത് ക്ലോസ് ആയി ഇരിക്കാൻ വേണ്ടി നോക്കുന്നു. എന്നാൽ കാസിയുടെ മനസ്സിൽ താനൊരു മോശം പെൺകുട്ടിയാണ് എന്ന തോന്നലെല്ലാം വന്നതുകൊണ്ട് അവൾ ക്രിസിന്റെ അടുത്ത് നിനക്ക് നല്ല പെൺകുട്ടിയെ കിട്ടുമെന്നും തന്നെ പോലെ ഒരു മോശം പെൺകുട്ടിയെ സ്നേഹിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. കാസിയുടെ ഈ സംസാരം കേട്ടതും ഒന്നും തന്നെ മനസ്സിലാവാതെ വന്ന ക്രിസ് അവളുടെ അടുത്ത് നമുക്ക് പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. ക്രിസ് നേരെ നെയ്റ്റിന്റെ അടുത്തേക്ക് ചെന്നതും അവൻ ക്രിസിന്റെ അടുത്ത് മുറിയിൽ എന്തായിരുന്നു പരിപാടിയെന്ന് അവനെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നു. എന്നാൽ ക്രിസ് ആണെങ്കിൽ അവളുടെ മൂഡ് ശരിയല്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവന്റെ ചോദ്യമെല്ലാം ഒഴിവാക്കി വിടുന്നു. അവിടെ കട്ട് ചെയ്ത് ക്യാമ്പ് ഫയറിന്റെ അവിടെ ഇരിക്കുന്ന റൂബിനെ കണ്ടതും അവളുടെ അടുത്തേക്ക് ചെല്ലുന്ന ജൂൾസിനെയാണ് കാണിക്കുന്നത്. പരസ്പരം രണ്ടുപേരും തൊട്ടടുത്ത് ഇരിക്കുന്നുണ്ടെങ്കിലും രണ്ടുപേരുടെയും ഈഗോ കാരണം അവർക്ക് രണ്ടുപേർക്കും തുറന്ന് സംസാരിക്കാൻ പറ്റാതെ പോകുന്നു. ഇതേ സമയം ലക്സിയുമൊത്ത് കമ്പനി അടിച്ചിരിക്കുന്ന ഫ്രാങ്കോനെയാണ് കാണിക്കുന്നത്. അവരുടെ അത്രയും നേരത്തെ സംസാരം കൊണ്ട് തന്നെ അവർക്കിടയിൽ ചെറിയൊരു പ്രണയമെല്ലാം ഡെവലപ്പ് ചെയ്തു വരുന്നു. ഈ സമയം നേറ്റ് അവരെ ദൂരെ നിന്നും ഒബ്സർവ് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലായതും ഫ്രാങ്കോ ലക്സിയുടെ അടുത്ത് യാത്ര പറഞ്ഞ ശേഷം നേരെ നേറ്റിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ഫ്രാങ്കോയെ കണ്ടതും കഴിഞ്ഞ തവണ കണ്ടപ്പോൾ കൊല്ലുമെന്ന് പറഞ്ഞത് മറന്നുപോയോ എന്ന് അവനെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നു. നേറ്റ് കാരണം തന്റെ ഒരുപാട് മരുന്നെല്ലാം കളയേണ്ടി വന്നതുകൊണ്ട് അവൻ നേറ്റിന്റെ സംസാരം കഴിഞ്ഞതും അവിടെ ഉണ്ടായിരുന്ന ഒരു ബിയർ ബോട്ടിൽ വെച്ച് നേറ്റിന്റെ തലയടിച്ചു പൊളിക്കുന്നു. ഫ്രാങ്കോ നേറ്റിന്റെ മുഖം പൊളിയുന്നത് വരെ തല്ലിയ ശേഷം ആ പാർട്ടിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.